കേരളത്തിൽ വന്നു പല ഗ്യാരണ്ടിയും വലിയ ഒരു കാര്യമില്ല അദ്ദേഹം ഒന്ന് മണിപ്പൂർ വരെ പോകുന്നു മണിപ്പൂരില്ലേ മണിപ്പൂർ ഇന്ത്യയുടെ ഭാഗമാണ് അദ്ദേഹം ഉലകം ചുറ്റും വാലുബാനാണ് ആ ഉലകം ചുറ്റും വാലുബാൻ ദയവായി മാപ്പെടുത്ത് മണിപ്പൂർ അവിടെയാണ് നോക്കി അവിടെ വരെ പോകണം എന്നിട്ട് മണിപ്പൂരിലെ സ്ത്രീകളോട് പറയണം ഞാൻ വരാൻ വൈകിപ്പോയി എന്നെല്ലാം അറിയുന്നുണ്ടായിരുന്നു രഗ്നരാക്കപ്പെട്ട് നിങ്ങളെ തെരുവിൽ നടത്തപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പോലും പറയാനാകാത്തത് എൻ്റെ കുറ്റമായി പോയി അതിന് മാപ്പ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് തീരുമാനിക്കാം അല്ലാത്ത പക്ഷം ഞങ്ങൾ വിളിക്കും ഇത് നാടകമായിരുന്നു വെറും നാടകം സ്ത്രീകളുടെ മാനം കാക്കാൻ അറിയാത്ത അവർക്ക് ജീവിതം കൊടുക്കാൻ പരാജയപ്പെട്ട തുടങ്ങിയ കക്കൂസുകളിൽ നിന്നും വെള്ളമെത്തിക്കാനാകാത്ത ഈ പ്രധാനമന്ത്രി വെറുമൊരു വെറുമൊരു നാടകക്കാരനറിയിരിക്കുന്നു ഇന്നേ തീയതി വരെ അന്ന് പറയാൻ പാടില്ല അദ്ദേഹം പത്തു മാസം മുമ്പാണ് പത്തു വർഷം മുമ്പാണ് പത്രക്കാരെ കണ്ടത് ഇങ്ങനെ കാണുന്നത് ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ പ്രധാനമന്ത്രിക്ക് പത്രക്കാരെ കാണാൻ ഭയമന്ദിരാണ് മാധ്യമങ്ങളെ കാണാൻ ഭയമന്ദിരാണ് മാധ്യമങ്ങളോട് മുഖാമുഖം നിൽക്കാനും സംസാരിക്കാനും ഭയപ്പെടുന്ന പ്രധാനമന്ത്രിക്ക് അൻപത്തറിഞ്ച് നെഞ്ചള മന്ത്രിയാണ് ആ പ്രധാനമന്ത്രിക്ക് ഇത്രയും നീളമറിയ നാക്കെന്തിനാണ് ഇതെല്ലാം യുക്തിബോധമുള്ള ഇന്ത്യയുടെ ചോദ്യമാണ് അത് ഉത്തരമുണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ കേരളത്തിലെ എൽ ഡി എഫും മോദിക്ക് കേരളത്തെ അറിയില്ല അറിയില്ല അത് പറഞ്ഞു കൊടുക്കാൻ പറ്റി ആരും ഇവിടെ മോദിയുടെ മോദിയുടെ ഗ്യാരണ്ടി ഗ്യാരണ്ടി ഇങ്ങനെ നാലഞ്ച് ഇതേ പറഞ്ഞുകൊണ്ടാണ് ഇല്ലതന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു ദയവായി നിങ്ങൾ ഹിറ്റ്ലറായിക്കണം വായിക്കണം ഹിറ്റ്ലർ ഹിറ്റ്ലറെങ്ങനെ പൊതുവേദിയിൽ പ്രസംഗിച്ചു എങ്ങനെ അദ്ദേഹം പൊതുവേദിയിൽ ജനങ്ങളെ ആകർഷിക്കാൻ ശ്രമിച്ചു അദ്ദേഹം എങ്ങനെ താൻ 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 എന്ന് ഭാവിച്ചു അതെല്ലാം കാണാതെ പഠിച്ചുകൊണ്ട് ഹിറ്റ്ലർക്ക് പഠിക്കുന്ന ആളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നത് ആ മോദിയുടെ കാര്യൻ്റി എന്ന പ്രഖ്യാപനം അത് വീണ്ടും തെളിയിക്കുന്നു ആവർത്തിച്ച് പക്ഷിച്ച് പറയുന്നതെല്ലാം ഹിറ്റ്ലർ സ്റ്റൈലാണ് അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞാൽ പറയുകയില്ല നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും ഹിറ്റ്ലറേറ്റ് ഫാസിസത്തിൻ്റെ ഇന്ത്യൻ പ്രതീകം മാത്രമാണ് അത് ഹിന്ദുത്വ എന്ന് വിളിക്കുന്നത് കള്ളപ്പേരാണ് മോദി പറയുന്ന ഹിന്ദുത്വയ്ക്ക് യഥാർത്ഥ ഹിന്ദുമതവുമായി ഒരു ബന്ധവുമില്ല യഥാർത്ഥ ഹിന്ദുമതം വേറെ മോദി പറയുന്ന ഹിന്ദുത്വവാദം വേറെ ഹിന്ദുത്വവാദം ഇന്ത്യൻ ഫാസിസ്റ്റുകൾ തങ്ങളുടെ അറി പിന്തിരി പ്രണയത്തിന് വേണ്ടി വള്ളപുരുഷനായി കണ്ടുപിടിച്ച ഒരു കള്ളപ്പദമാണ് എത്രയോ വട്ടം ഞാൻ പറഞ്ഞു കഴിഞ്ഞു ബിഷപ്പുമാർ മോദികളുടെ വീട്ടിൽ ലഞ്ചിന് പോയി അത് പങ്കെടുക്കവേ അതേപ്പറ്റി ആദ്യമായി ഒരു ട്വീറ്റ് ചെയ്ത രാഷ്ട്രീയ പ്രവർത്തകൻ ഇന്ത്യകൾ ഞാനാണ് ആ ലഞ്ച് നടക്കുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ഇതാണ് ആദരണീയരായ ബിഷപ്പുമാർ ലഞ്ച് കഴിഞ്ഞ് മടങ്ങി വന്നിട്ടെങ്കിലും വിചാരധാര വായിക്കണം അതിൽ ഇന്ത്യയുടെ ആഭ്യന്തര വെല്ലുവിളി എന്ന തലക്കെട്ടിന് താഴെ രണ്ടാമതായി പറയുന്ന വെല്ലുവിളിയാണ് ക്രിസ്ത്യാനികൾ ആ ഭാഗം വായിച്ചാൽ അവർക്ക് മനസ്സിലാകും വിരുന്നിന് വിളിച്ച ഈ ആൾ ആരാണെന്ന് മനസ്സിലാകും ഗോൾവാക്കർ എന്ന് പറയുന്ന ആൾ മോദിയുടെ ബി ജെ പിയുടെ എല്ലാം ആത്മീയ ഗുരുവാണ് അദ്ദേഹത്തിൻ്റെ വാക്കാണിത് ഒന്നുകിൽ ബി ജെ പിയും മോദിയും പറയണം ഗോൾവാക്കർ തങ്ങൾക്ക് അന്യനാണെന്ന് ോബാക്കറെ വിശ്വസിക്കുന്നില്ല എന്ന് പറയണം അത് പറയാത്ത കാലം വരെ ആർ എസ് എസിൻ്റെ രണ്ടാമത്തെ സ്വാത്സംഖ്യ ചാലക്കായ ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും ആശയ അടിത്തറ മണിത ഗോവാക്കറെ തള്ളിപ്പറയാത്ത കാലം വരെയും ആ പുസ്തകത്തിന് ആധികാരികതയുണ്ട് ആ പുസ്തകം കൃത്യമായി പറയുന്നുണ്ട് ഇന്ത്യയിലെ ആഭ്യന്തര വെല്ലുവിളി ഒന്ന് മുസ്ലിമുകൾ രണ്ട് ക്രിസ്ത്യാനികൾ മൂന്ന് കമ്മ്യൂണിസ്റ്റുകാർ അത് അറിയാത്ത ഒരു രീതിയിൽ ആകാൻ പാടില്ല ഇന്നത്തെ ഇന്ത്യയിൽ ആദരണികരായ ബിഷപ്പുമാരുടെ രാഷ്ട്രീയ സംവാദം അവർക്കെല്ലാം അവകാശമുണ്ട് ബിരുദന് പോകാനും രാഷ്ട്രീയം പറയാനും എല്ലാ അവകാശമുണ്ട് അവരതൊക്കെ തെളിപറ്റുമ്പോഴത്തേക്കും ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം അവരുടെ മനസ്സിൽ വേണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ വിമർശനങ്ങളാകാം വിമർശനങ്ങൾ പക്ഷേ ഭാഷയും പ്രയോഗം പ്രധാനമാണ് ഇന്ന് ഞാൻ പറഞ്ഞില്ല ഇന്ന് ഞാൻ പറയട്ടേയില്ല